എൻ്റെ പേര് ലിജി തോമസ്. എൻ്റെ എൻ്റെ സ്ഥലം കൊരട്ടി സെൻറ്റ് മേരീസ് ഫോറാനപ്പള്ളി ഇടവകമാണ്. ഞാൻ ഞാൻ ഇതെൻ്റെ പരിശുദ്ധമായ അൾത്താരയിൽ എൻ്റെ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ എൻ്റെ മോ ഈ മകള് പേര് റോസ്മരിയ തോമസ്. മോ എൻ്റെ മകള് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അന്ന് മുതൽ വിദേശത്തേക്ക് പോകണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിരുന്നു. മോള് ജോ പഠിച്ച് പാസ്സായ ഉടനെ തന്നെ തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. ഒ ഇ ടി എഴുതാൻ വേണ്ടി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മോള് റിസൈൻ വെച്ചു. ഒ ഇ ടി ഒരു പ്രാവശ്യം എഴുതി കിട്ടിയില്ല. പക്ഷേ അപ്പോൾ തന്നെ സൈപ്രസ് എന്നൊരു വിദേശ രാജ്യത്തേക്ക് പോകാനായിട്ട് മോൾക്ക് ജോബ് ഓഫർ വന്നു. രണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എല്ലാം കഴിഞ്ഞു. അവർ പറഞ്ഞു ഒരു മൂന്ന് തൊട്ട് അഞ്ച് മാസം വരെയാണ് പ്രോസസ്സിങ് ടൈം, അതിനുള്ളിൽ പോകാൻ സാധിക്കും. അതിൻ്റെ പേരിൽ വേറൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറണ്ട, കാരണം പെട്ടെന്ന് വിസ വന്നാൽ വിസ വന്നാൽ അവിടുന്ന് റിസൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് മോള് വേറെ എങ്ങും ജോലിക്ക് പോയില്ല. പക്ഷേ മൂന്ന് അഞ്ച് മാസവും ആറ് ഏഴ് എട്ട് മാസം കഴിഞ്ഞിട്ടും ഒരു പേപ്പർ വർക്കിൽ യാതൊരു പുരോഗതി ഉണ്ടായില്ല. ഞങ്ങൾ വിളിച്ചു ചോദിക്കുമ്പോൾ ഏജൻസി പറയും അത് ഇന്നാവും നാളെ ആവുമെന്നും പറഞ്ഞ്. അപ്പോൾ എൻ്റെ മോള് വളരെയധികം വിഷമിച്ചു. ഇനി എന്ത് ചെയ്യും, വേറെ ഒരു ഹോസ്പിറ്റലിലെങ്ങും ജോലിക്കും കയറിയില്ല, ഗ്യാപ്പാവുന്നു. എല്ലാവരും ചോദിക്കുന്നു ബി എസ് സി നഴ്സിംഗ് പഠിച്ചിട്ട് എന്താ വീട്ടിലിരിക്കണേ, വേറെ എങ്ങും പോവാത്തതെന്ന്. അപ്പം ഞങ്ങൾ ഈ പോണ കാര്യം ആരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ജനുവരി ഇരു ഇരുപത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ഞങ്ങളുടെ വീ വീടിനടുത്തുള്ള ഒരു നീതി ക്ലിനിക്കിൽ എൻ്റെ മോള് അവിടെ ജോലിക്ക് കയറി. അപ്പോഴെല്ലാവരും പറഞ്ഞു ഇതെന്താണ് ഈ ക്ലിനിക്കിലെല്ലാം ജോലിക്ക് കയറിയേക്കണേന്ന്. പക്ഷേ ഇനി എവിടേക്ക് പല സ്ഥലത്തേക്കും, അതിനിടയിൽ മാൾട്ട, അയർലൻഡ്, അങ്ങനെ പല സ്ഥലത്തേക്കും പോകാനതിനെക്കുറിച്ച് നോക്കിയിരുന്നു. മാൾട്ടയിൽ മാൾട്ടയിൽ നിന്നൊരു ഇൻ്റർവ്യൂ മോള് പാസ്സായിരുന്നു. പക്ഷെ അവൾക്ക് മാൾട്ടയ്ക്ക് പോകാൻ എന്തുകൊണ്ടോ അത്ര ഇഷ്ടമില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോൾ വിഷമിക്കേണ്ട, മോൾക്ക് എന്ത് തന്നെയായാലും മാതാവ് ഏറ്റവും ബെസ്റ്റ് മാത്രമേ തരുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനി ഏത് രാജ്യത്തേക്ക് പോകണമെന്ന് ഞങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ പോയപ്പോൾ ഞാൻ എൻ്റെ മകളുടെ അടുത്ത് പറഞ്ഞു, ഇന്ന് ആരാണ് നമ്മളെ വിളിക്കണമെന്ന് വെച്ചാൽ ആ രാജ്യത്തേക്കായിരിക്കും ദൈവം നമ്മൾക്ക് പോകാൻ ഉദ്ദേശിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് അവളുടെ ഒരു കൂട്ടുകാരി വിളിച്ചു യു കെ യു കെ നിന്ന്. അപ്പം മോള് പറഞ്ഞു, അമ്മച്ചി ഇത് യു കെ നിന്നാണല്ലോ വിളി വന്നേണേ, അമ്മച്ചി പറഞ്ഞ പ്രകാരം അവിടേക്ക് പോകാനായിരിക്കുമോ എനിക്ക് മാതാവിൻ്റെ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഒരു ഏജൻസിയിൽ നിന്ന് ഒരു കുട്ടി ഞങ്ങളെ വിളിച്ചിട്ട് വെച്ചു എം എസ് സി നേഴ്സിങ്ങിന് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹ ഒരു ഓപ്ഷൻ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷേ എം എസ് സി നേഴ്സിങ്ങിന് പോകണമെങ്കിലും ജോബ് വിസയ്ക്ക് പോണ പോലെ തന്നെ ഒരു വർഷത്തെ വർക്ക് എക്സ്പീരിയൻസും സ്റ്റിൽ വർക്കിങ്ങൊക്കെ കാണിക്കണമായിരുന്നു. പക്ഷേ മോള് ഒരു ക്ലിനിക്ക് ജോലിക്ക് കയറിയതുകൊണ്ട് മാതാവിൻ്റെ കൊണ്ട് അവിടെ നിന്ന് അവൾക്ക് സ്റ്റിൽ വർക്കിംഗ് കിട്ടുകയും എല്ലാ പേപ്പർ വർക്കും നടത്തുകയും ചെയ്തു ഞങ്ങൾ. പക്ഷേ രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിലൊരു ഇൻ്റർവ്യൂ അവൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അവൾ പറഞ്ഞു, അമ്മച്ചി ഇതും എൻ്റെ കയ്യിൽ നിന്ന് പോയി, കാരണം എനിക്ക് ആ ഇൻ്റർവ്യൂ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് കിട്ടുമെന്ന് യാതൊരു ഉറപ്പില്ല. ഞാൻ പറഞ്ഞു, മോൾക്ക് ദൈവം അതാണ് തീരുമാനിച്ചെങ്കിൽ ദൈവം നിനക്ക് എന്തായാലും തീർച്ചയായും തരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ യു കെയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, എന്താ നിങ്ങൾ യു കെ ചൂസ് ചെയ്തത്, അവിടെ ഇപ്പോൾ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടല്ലോ എന്ന്. ഞാനപ്പോൾ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ബൈബിളെടുത്ത് വായിച്ചു, മാതാവേ ഞങ്ങൾക്കൊരു വഴി പറഞ്ഞു തരണം, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് കിട്ടിയ വചനം മാർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം രണ്ടാം വാക്യമായിരുന്നു. ഞാൻ നിനക്ക് മുന്നേ പോയി വഴികൾ നിരപ്പാക്കുകയും നിനക്ക് മുന്നേ പോയി വഴികൾ നിര നിരപ്പാക്കുക, അവൻ അവൻ നിൻ്റെ നിനക്ക് വഴി തെളിക്കുമെന്നുള്ള വചനമായി എനിക്ക് കിട്ടിയത്. ആ വചനം എനിക്ക് ലഭിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിലുള്ളവരോട് പറഞ്ഞു, ഇനി നമ്മൾക്കൊന്നും നോക്കണ്ട, നമുക്ക് മുന്നോട്ട് പോകാം, മാതാവ് നമ്മുടെ വഴികളെല്ലാം നേരെയാക്കുമെന്ന്. പക്ഷേ ആ ഇൻ്റർവ്യൂ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെങ്കിലും എൻ്റെ മോൾ അതിൽ പാസ്സായി. എല്ലാ വിസ വിസ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. ഈ സെപ്റ്റംബർ പന്ത്രണ്ടിന് എൻ്റെ മോള് യു കെയിലേക്ക് പോവുകയാണ്. മാതാവും ഈശോയും കൂടെ ഉണ്ടാവുന്ന ഉറച്ച ബോധ്യം ഞങ്ങൾക്കുണ്ട്. അത് ദൈവം ഇത്ര വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നതിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാനും എൻ്റെ മകളും കൂടി ചാലക്കുടി മുരിങ്ങൂർ ഹൈവേയിൽ ടൂ വീലറും പോവായിരുന്നു. കൃപാസനം പത്രം കൊടുക്കാനായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. പക്ഷെ ഞങ്ങൾ നിറച്ച് നല്ല തിരക്കുള്ള സമയമായിരുന്നു ആ സമയം. പക്ഷെ പെട്ടെന്ന് എങ്ങനെയാണെന്നറിയില്ല, ഞാൻ വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണു. ഹൈവേയിലായിരുന്നു. ഞാൻ വീണു. മോളെങ്ങനെയൊക്കെയോ വണ്ടി അവൾ സ്റ്റോപ്പ് ചെയ്തു. അവളും കവറൊക്കെ കരഞ്ഞു. ഞാൻ തെറിച്ച് വീണു. എൻ്റെ കയ്യിൽ അപ്പോഴും കൃപാസനത്തിൻ്റെ പത്രത്തിൻ്റെ കവർ കയ്യിലുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷക്കാരും എല്ലാവരും ഓടി വന്നു എന്നെ പിടിച്ചെനിപ്പിച്ചു. പക്ഷേ എനിക്ക് ഒന്നും ഒരു പോറൽ പോലും പറ്റിയില്ല. എൻ്റെ മോൾ അവിടെ നിന്ന് കരഞ്ഞു. അപ്പോൾ അവിടെയുള്ള എല്ലാവരും പറഞ്ഞു, വേഗം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇത് കണ്ട് എൻ്റെ കയ്യിൽ കൃപാസനത്തിലെ മാതാവിൻ്റെ പത്രം കൊടുക്കാനാണ് ഞാൻ പോണത്, അപ്പോൾ പിന്നെ മാതാവിനെ കാക്കാതിരിക്കുമെന്ന്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരെല്ലാം പറഞ്ഞു, അത് സത്യമാണ് ഈ ചേച്ചി പറയുന്നത്, അല്ലെങ്കിൽ ഇതല്ല ഇവിടെ സംഭവിക്കാമെന്ന്. എൻ്റെ പിന്നിലുള്ള വണ്ടിയിലുള്ള ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് വണ്ടി അവിടെ ഒതുക്കി നിർത്തിയിട്ട് പറഞ്ഞു, ചേച്ചി ചേച്ചി വീണത് കണ്ടിട്ട് ഞാൻ എനിക്ക് കൈയും കാലും പറിച്ചിട്ട് എനിക്ക് വണ്ടി എനിക്ക് വണ്ടി എടുത്ത് പോകാൻ സാധിക്കുന്നില്ല എന്ന്. അത്ര വലിയൊരു അപകടത്തിൽ നിന്നും മാതാവിനെ കാത്തു. ഇത്ര വലിയ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിന് ചെയ്തെന്ന ഈശോ അപ്പച്ചനും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എല്ലാ മാസവും കാരുണ്യ പ്രവർത്തനങ്ങൾ ഞാൻ എൻ്റെ വീടിൻ്റെ ഒരു അനാഥാലയമുണ്ട്, അവിടെ ഞാൻ അവർക്ക് ഇടയ്ക്ക് എല്ലാ മാസമല്ല എനിക്ക് സാധിക്കുമ്പോഴൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനും അതുപോലെ പൊതിച്ചോറ് അങ്കമാലിയിലും ആലുവയിലെല്ലാം കൊണ്ടുവന്ന് ഞാനും എൻ്റെ മകളും കൂടി കൊടുക്കാറുണ്ട്.
പിന്നെ എല്ലാ മാസവും ഞാനിവിടെ വന്ന് പത്രം മേടിച്ച് പത്രവിതരണവും എല്ലാം നടത്താറുണ്ട്. ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഉട ഇതിപ്പോൾ എൻ്റെ പന്ത്രണ്ടാമത്തെ പുതുക്കലാണ്. പക്ഷെ ഞാൻ ഉടമ്പടിയിലായിരുന്നെങ്കിലും എല്ലാ ദിവസവും ഞാൻ ജോലിക്ക് പോകുന്നതിനും കുർബാനയ്ക്ക് പോകാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം പുതുക്കി ഞാൻ പോയപ്പിന്നെ ഞാൻ ഒട്ടുമിക്ക ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും കുംസാരിക്കുകയും ചെയ്തു. ഞാനപ്പോൾ ഈ ഉടമ്പടി പുതുക്കണ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, മാതാവേ, അടുത്ത പുതുക്കൽ ഞാൻ വരുമ്പോൾ എൻ്റെ മോൾക്ക് പോകാനുള്ള കാര്യങ്ങളെല്ലാം ശരിയാവണമെന്ന്. സെപ്റ്റംബർ പതിനഞ്ചിനാണ് എൻ്റെ അടുത്ത പുതുക്കൽ. അതിക്ക് മുന്നേ സെപ്റ്റംബർ പന്ത്രണ്ടിന് എൻ്റെ എൻ്റെ മോൾക്ക് പോകാനുള്ള കാര്യങ്ങളും ഈ പരിശുദ്ധമ്മ നടത്തി തന്നു. ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും ആയിരം നന്ദി പറയാനായിട്ട് ഞാൻ എൻ്റെ മോളുടെ കയ്യിൽ കൊടുത്തു.
ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞാൻ ബി എസ് നഴ്സിംഗ് പഠിച്ചിറങ്ങിയിട്ട് ഈ ജൂണിലേക്ക് രണ്ട് വർഷമായി. ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഞാൻ നോക്കാത്ത രാജ്യങ്ങളോ സ്ഥലങ്ങളോ ഇല്ല. എല്ലായിടത്തും ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവും, എനിക്ക് ഓഫർ ലെറ്ററും കാര്യങ്ങളെല്ലാം വരും. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. ഞാൻ എൻ്റെ സൈപ്രസിലെ സമയത്ത് ഞാൻ എൻ്റെ ജോബ് ഓഫർ മേടിച്ച് കഴിഞ്ഞിട്ട് ഒരു ലക്ഷം രൂപ കൊടുത്തിരിക്കുകയായിരുന്നു ഏജൻസിക്ക്. അടുത്തതായിട്ട് മെഡിക്കലും വിസയും മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് എട്ട് മാസം ഒമ്പത് മാസമാണ്. അതിനുള്ളിൽ ഓരോ തവണയും അവർ വിളിക്കുമ്പോൾ അവർ പറയും അടുത്ത മാസം ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞു. ലാസ്റ്റ് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായില്ല. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എല്ലാ തവണയും കൃപാസനത്തിൽ പോണതല്ലേ, അമ്മയുടെ മാതാവ് എന്നെ ഈ തവണയും പറ്റിച്ചു, ഇനി അമ്മ അമ്മ വിളിച്ചാലും ഞാൻ വരില്ല. അത്രയും നാൾ ഞാൻ എന്നും അമ്മയുടെ കൂടെ പേപ്പർ കൊടുക്കാൻ പോകാറുണ്ടായിരുന്നു. ഇനി ഞാൻ പറഞ്ഞു ഇനി ഞാൻ കൊടുക്കൂല, എൻ്റെ ഒരു കാര്യം ശരിയാവാണ്ട് അമ്മ പറയണ ഒരു കാര്യം ഞാൻ കേൾക്കൂല, ഇതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അതൊക്കെ പോയി അമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നു എനിക്ക് ഏറ്റവും നല്ലതായിരിക്കും മാതാവ് തരണേന്ന്. പക്ഷേ എനിക്ക് അപ്പോഴും വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും അമ്മേനെ കുറ്റം പറയും, അമ്മേനെ കളിയാക്കും, എവിടെ പോയി അമ്മയുടെ മാതാവ്, എന്നും പോണതല്ലേ, എന്നിട്ട് എന്ത് കാര്യമുണ്ടെന്നൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഏജൻസിയിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൊടുത്തോണ്ട് അവരെന്നോട് പറഞ്ഞ ഒരു റീഫണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തരില്ല എന്ന് തന്നെ അവരെൻ്റെ അടുത്ത് മുഖത്ത് നോക്കി പറഞ്ഞത്. ഞാൻ ഞാനും എൻ്റെ കൂടെയുള്ള വേറൊരു കുട്ടി ഞാൻ തീരുമാനിച്ചു, എൻ്റെ പാപ്പ കുറേ കഷ്ടപ്പെട്ട് എനിക്ക് ഉണ്ടാക്കി തന്ന പൈസയാണ്, ഞാനത് മേടിച്ചെടുക്കും ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ടായി. ഞാൻ അവരെ കുറേ വട്ടം വിളിച്ചു, അവർ തന്ന മെയിലേക്കൊക്കെ മെയിൽ ചെയ്ത് ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞു ഇപ്പം തരാൻ പറ്റില്ല, ഈ പൈസ മുഴുവൻ അവിടുത്തെ നേഴ്സിംഗ് രജിസ്ട്രേഷൻ എടുത്തു എന്നാണ് പറഞ്ഞത്. ഞാൻ എന്നും കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു, എൻ്റെ മാതാവേ അത് വെറുതെ ഉണ്ടാക്കിയ പൈസയല്ല, എൻ്റെ പപ്പയുടെ കഷ്ടപ്പാടും എൻ്റെ എന്താ പറയുക വേർപ്പിൻ്റെ പൈസ അതെനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തരില്ല എന്ന് പറഞ്ഞ ഏജൻസിക്കാർ തന്നെ അതിൽ അവർ കുറച്ചൊരു എമൗണ്ട് പിടിച്ച് ബാക്കി പൈസ അറുപത്തിയ്യായിരം രൂപ എനിക്ക് തിരിച്ചു കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ട് എം എസ് നഴ്സിങ്ങിന് പോകാൻ പറ്റണമെന്ന്. പക്ഷേ എൻ്റെ അനിയത്തിയും മെഡിസിൻ പഠിക്കണ, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പഠിക്കണ കാരണം പറ്റില്ല എന്ന് വിചാരിച്ചേ. അത്ര സാമ്പത്തിക സ്ഥിതിയുള്ള ഫാമിലി അല്ല, ഞങ്ങളൊരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ദൈവം ഞങ്ങൾ അനുവദിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ സെപ്റ്റംബർ പന്ത്രണ്ടിന് ഞാൻ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കുറേ ആഗ്രഹിച്ചിട്ടുണ്ട്, കഴിഞ്ഞ സെപ്റ്റംബറിനുള്ളിൽ എട്ടാം തീയതിക്കുള്ളിൽ ഒന്ന് കയറി പോകണമെന്ന് ഞാൻ കുറേ സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ പാസ്പോർട്ടായിട്ട് എൻ്റെ പള്ളിയിൽ ചെന്നിട്ട് മാതാവിൻ്റെ അടുത്ത് പോയി ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് സെപ്റ്റംബറിൽ എങ്ങനെയെങ്കിലും കയറിപ്പോയേ പറ്റൂ. എങ്ങനെയാണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് യു കെക്ക് പോകണം ഞാൻ വെറുതെ പറഞ്ഞിട്ടുണ്ട്.
ഇന്ന് എൻ്റെ സമയത്തല്ല, മാതാവിൻ്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബറിൽ പന്ത്രണ്ടാം തീയതി ഞാൻ വൈകിട്ടത്തെ ഫ്ലൈറ്റിൽ യു കെക്ക് പോവുക. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇത്രയും തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
നൂറ്റി ഇരുപത്തിയാറാം സങ്കീർത്തനം രണ്ടാം തിരുവചനം. അന്ന് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു, ഞങ്ങളുടെ നാവ് ആനന്ദാരവം മുഴക്കി. കർത്താവ് അവരുടെ ഇടയിൽ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്നുവെന്ന് ജനതയുടെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കപ്പെട്ടു. ലിജി തോമസ് മകൾക്ക് വേണ്ടിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ ഇപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി വന്ന് സാക്ഷ്യം പറയുന്നത്. മകൾക്കൊരു ബി എസ് സി നഴ്സായി വിദൂരത്ത് പോയി ജോലി ചെയ്യാനുള്ളൊരു വലിയ ആഗ്രഹം അമ്മയും മകളും പരിശുദ്ധ അമ്മയോട് പറഞ്ഞിരുന്നു. പക്ഷേ നിരാശയുടെ വക്കിലെത്തിയപ്പോൾ പരിശുദ്ധ അമ്മയോടുള്ള ആ ആശ്രയം കൈവിടാതെ ലിജി എന്ന അമ്മ പ്രാർത്ഥിക്കുകയായിരുന്നു. അവസാനം അവർക്ക് സൈപ്രസിലേക്ക് പോകാമെന്നുള്ള അവരുടെ തീരുമാനത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയിലേക്ക് അവരുടെ തീരുമാനം വിട്ടുകൊടുത്തു. പരിശുദ്ധ അമ്മ തന്നെ മകൾക്ക് യു കെയിൽ പോയി എം എസ് സി നഴ്സിംഗ് പഠിക്കുവാനുള്ള വലിയ ഒരു വിളി, ഒരു വലിയ കൃപയാണ് നൽകിയിരിക്കുന്നത്. ഇന്നിവിടെ നിൽക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ അമ്മമാർക്കുമുള്ള ഒരു വലിയ ചാലഞ്ചാണ്. പലരും പറയും, എൻ്റെ മകൾ, എൻ്റെ മകൻ വിദേശത്താണ് അവർ ജോലി ചെയ്യുന്നത്, അവർക്കവിടെ സമയമില്ല. എൻ്റെ മകൾ ഇപ്പോൾ പോകുമ്പോൾ അവൾക്കവിടെ ഉടമ്പടി ജീവിക്കുവാനുള്ള സൗകര്യമുണ്ടാവുകയില്ല. ഈ മകൾ എങ്ങനെയാണ് അവിടെ വളരെ ചാലഞ്ചോടുകൂടി പോയി ജോലി ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നമ്മെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു മകൾ ഇതുപോലെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ചോദിച്ചു, മകൾ എങ്ങനെയാണ് ആദ്യമായി ഒരു പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഉടമ്പടി ചെയ്യുക? അപ്പോൾ ആ മകളുടെ റെസ്പോൺസ് വളരെ പെട്ടെന്നായിരുന്നു. ഇത്രത്തോളം ചെയ്തു തന്ന അമ്മ ഉടമ്പടി ജീവിക്കാനുള്ള എല്ലാ വ്യവസ്ഥകളും എനിക്ക് ചെയ്തു തരും. ഞാൻ പോകുന്ന ആ ജർമ്മനിയിൽ അവിടെ എൻ്റെ അടുത്ത് തന്നെ, എൻ്റെ അക്കോമഡേഷൻ്റെ അടുത്ത് തന്നെ അവിടെ പള്ളിയുണ്ട്. ഞാൻ അവിടെ പോയി എന്നും കും എല്ലാ രണ്ടാഴ്ചയിലും കുമ്പസാരിക്കുമ്പോൾ വലിയ തീരുമാനത്തോടു കൂടിയാണ് ആ മകൾ പോകുന്നത്. അതുപോലെ തന്നെ ലിജിയുടെ മകളും വളരെ തീരുമാനത്തോടു കൂടിയാണ് ഉടമ്പടി ഇപ്പോൾ തുടങ്ങുകയാണ്. ഇതൊരു വലിയ പിൽഗ്രിം, ഒരു വലിയ തീർത്ഥാടനം. തീർത്ഥാടക ഉടമ്പടി എടുക്കുമ്പോൾ നാം തീർത്ഥാടനം ഒരിക്കലും കംപ്ലീറ്റ് ചെയ്യുന്നില്ല, അത് അവസാനിക്കുന്നില്ല, അത് നിത്യതയിലാണ് അവസാനിക്കുന്നത്. ഓരോ മക്കളുടെയും വളരെ ദൃഢപ്രതിജ്ഞ അതാണ്. ഓരോ ഇവരുടെ തിരുവചനത്തിലൂടെ ഇവർക്ക് നൽകിയ ഒരു വലിയ സന്ദേശമായിരുന്നു എങ്ങോട്ട് പോകണം. ഇവർക്കൊരു സംശയമായിരുന്നു, എന്ത് പഠിക്കണം, B S C nursing continue ചെയ്യണോ, ജോലി ചെയ്യണോ, പഠിക്കണോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് ഒരു ഏജൻസിയിൽ നിന്ന് മകൾക്ക് വിളി വന്ന് ഇപ്പോൾ B S M S C nursing പഠിക്കാനായിട്ട് യു കെയിലേക്ക് പോകുന്നത്. എല്ലാം തയ്യാറായി വന്നിരിക്കുന്നു. നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മ ഈതർ നമുക്ക് ഡേറ്റ് തരുന്നു, അല്ലെങ്കിൽ നാം അമ്മയോട് ഡേറ്റ് കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പരിശുദ്ധ അമ്മ നമ്മുടെ ആഗ്രഹങ്ങളെ ചേർത്ത് വെച്ച് ഈശോയിൽ നമുക്ക് ആഗ്രഹം പ്രാപിച്ചു തരുന്ന വലിയ വലിയ സാക്ഷ്യങ്ങളാണ് നമ്മൾ അൾത്താരയിൽ ഇപ്പോഴും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഏറ്റവും നല്ല ഇത് ഫയർ ആയി കത്തണമെങ്കിലുള്ള ഏറ്റവും വലിയ പരിപാടി പത്രം ഈശോയെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരോട് ഈശോയോടുള്ള ആ കരുണ, ഈശോ ചോദിക്കാൻ പോകുന്ന ആ പതിനാല് കാരുണ്യ പ്രവൃത്തികൾ എത്രയെല്ലാം ഞാൻ ചെയ്തു, ഞാൻ വിശന്നു, എനിക്ക് നിങ്ങൾ ഭക്ഷണം തന്നോ, ഞാൻ എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നോ എന്നുള്ള ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കുമ്പോഴുള്ള നമ്മുടെ ആസ്തി എന്തുമാത്രമുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. ഈ മകൾ രണ്ടുപേരും ഇവർ ടു വീലറിൽ പേപ്പർ കൃപാസനം പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പോയപ്പോഴുണ്ടായ ഒരു വലിയ അപകടത്തെക്കുറിച്ച് പറയുകയായിരുന്നു. ആയിരിക്കുമെന്ന് ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവരെ പരിശുദ്ധ അമ്മ കാത്തുപാലിച്ച ഒരു വലിയ സാക്ഷ്യം കൂടി നാം കേൾക്കുകയുണ്ടായി. ഒരുപാട് സാക്ഷ്യങ്ങളാണ് അപകടത്തിൽ യാതൊരു ആപത്തും കൂടാതെ കാത്തുരക്ഷിച്ച പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തെക്കുറിച്ച് ഏറ്റുപറയുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നമുക്ക് നന്ദി പറയാം. ഇന്ന് ഉടമ്പടിയിലായിരിക്കുന്ന എല്ലാ മക്കളെയും എല്ലാവരുടെയും കണ്ണുനീരിനെയും സങ്കടങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്നവരെ, പരീക്ഷകൾക്ക് ബുദ്ധിമുട്ടുന്നവരെ, ഇൻ്റർവ്യൂവിന് പോകുന്നവരെ, ജീവിതം വഴിമുട്ടി നിൽക്കുന്നവരെ, വഴിവിട്ട ജീവിതങ്ങളുള്ള എല്ലാവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.